നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഫ്രോഡായ ഇയാളാണോ, കള്ളത്താടിയായ ഇയാളാണോ ഇപ്പോഴിതാ ആ നിമിഷപ്രിയയെ രക്ഷിക്കാൻ പോകുന്നത്? നിമിഷപ്രിയയെ തൂക്കിലേറ്റിയാൽ പോലും ഇയാൾ രക്ഷപ്പെടുത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടേയിരിക്കും. ഇയാളെയൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? കാന്തപുരം എന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ പാർട്ടി ഏതാകട്ടെ, അദ്ദേഹത്തിന്റെ വിശ്വാസം ഏതോ ആയിക്കോട്ടെ, പക്ഷേ നിമിഷപ്രിയ എന്ന ആ ഒരു മലയാളി യുവതിക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ യമനിലെ തന്റെ സുഹൃത്തുമായി സംസാരിക്കാൻ കാണിച്ച ആ ഒരു നീക്കം തന്നെയാണ് ഇപ്പോഴും അവിടെ ചർച്ച നടക്കാനുള്ള പ്രധാന കാരണം. ചാണ്ടി ഉമ്മൻ വഴിയാണ് കാന്തപുരം ഈ ഒരു കേസിലേക്ക് ഇടപെടുന്നത്. എന്നാലും കാന്തപുരത്തിന്റെ നിർണായകമായ ഇടപെടൽ തന്നെയാണ് ഈ മരണപ്പെട്ട തലാലിന്റെ സഹോദരനുമായി ഈ മലയാളിയായിട്ടുള്ള നിമിഷപ്രിയയുടെ വക്കീലിനും അതുപോലെ തന്നെ നിമിഷപ്രിയ ഈ സഹായ സമിതിക്കും ഒക്കെ തന്നെ സംസാരിക്കാൻ കഴിഞ്ഞത് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഈ കാന്തപുരത്തെ കൂടി കുറ്റപ്പെടുത്താനായി നിരവധി ആളുകൾ ഇപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഈ ഒരു വിഷയമായി നടക്കുന്നുണ്ട്. പ്രധാനമായും എന്തിനാണ് നിമിഷപ്രിയയെ രക്ഷിക്കുന്നത്? ഒരാളെ കൊന്ന് 110 കഷ്ണങ്ങളാക്കി ടാങ്കിനകത്ത് നുറുക്കിയിട്ട ഇവരെ എന്തിനാണ് രക്ഷിക്കുന്നത്? ഈ 1 ലക്ഷം പോലും തിരികെ അടയ്ക്കാൻ ഇല്ലാതെ, 1 ലക്ഷം പോലും തിരികെ കൃത്യമായി അടയ്ക്കാനില്ലാതെ എത്ര എത്ര പ്രവാസികൾ ഇപ്പോൾ ജയിലിൽ കഴിയുന്നുണ്ട്. ഈ കോടികൾ മുടക്കുന്നതിന് പകരം അവരെ ഒന്ന് രക്ഷിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നമുക്കൊരു പുണ്യമെങ്കിലും കിട്ടുമായിരുന്നു. എന്തിനാണ് മറ്റൊരു സഹജീവിയുടെ ജീവൻ വെട്ടി നുറുക്കിയിട്ട ഇവർക്ക് വേണ്ടി ഇന്ന് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത് എന്ന് പലരും ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് കഴമ്പുണ്ടോ എന്നൊക്കെ തന്നെ തീരുമാനിക്കേണ്ടത് നിങ്ങൾ വ്യക്തിപരമായി നിങ്ങൾ ഓരോരുത്തരുമാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ മനസ്സിൽ നമ്മൾ ഇപ്പോൾ കാണുന്നത് നിമിഷപ്രിയ എന്ന അമ്മയെ കാത്തു നിൽക്കുന്ന ആ കുഞ്ഞിനെയും തന്റെ മകളെ കാത്തിരിക്കുന്ന ആ അമ്മയും ഭർത്താവിനെയും ഒക്കെ തന്നെയാണ്. എന്നാലും ഈ ഘട്ടത്തിൽ സമൂഹ മാധ്യമങ്ങൾ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യുമ്പോഴാണ് അവിടെ ഒരു വീട്ടിൽ മുട്ടുപ്പായിൽ പ്രാർത്ഥന തുടങ്ങിയിട്ട് ദിവസങ്ങളായിരിക്കുകയാണ്. കാരണം ഇനി വരുന്ന മണിക്കൂറിൽ തലാലിന്റെ കുടുംബത്തിന്റെ മനസ്സൊന്ന് മാറി ഈ വധശിക്ഷയിൽ നിന്നും ഒന്ന് ഒഴിപ്പിക്കാനായി, വധശിക്ഷ ഒന്ന് മാറ്റിക്കൊടുക്കാനായിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് മനസ്സ് മാറണേ എന്നൊരു പ്രാർത്ഥനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കറിയാം, ആവശ്യം കൂടുന്തോറും ഡിമാൻഡുകൾ വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ താഴാവുന്നതിൽ അങ്ങേയറ്റം താഴ്ന്ന് ചോദിക്കുകയാണ്, ഒന്ന് മാപ്പ് തരുമോ എന്ന് ചോദിക്കുമ്പോൾ കഴിയുകയില്ല എന്ന് പറയുന്നു. ഒരു ഗോത്ര വിഭാഗത്തിലെ ഒരു 10 പേരുണ്ടെങ്കിൽ അതിൽ 8 പേർക്കും സമ്മതമുണ്ടെങ്കിൽ ആ 2 പേർക്ക് സമ്മതമില്ലെങ്കിൽ അതും വലിയ പ്രശ്നമായി മാറുന്നു. പോട്ടെ, ഇനി 9 പേർക്കും സമ്മതമുണ്ട്, ഒരാൾക്ക് മാത്രം സമ്മതമില്ല എന്നുണ്ടെങ്കിലും അതും വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഒരു ജീവൻ വെച്ചുള്ള കളി തുടങ്ങിയിട്ട് ദിവസങ്ങൾ മണിക്കൂറുകൾ ഏറെ ആയിരിക്കുന്നു. എന്തായാലും അവസാനവട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ഊർജിത ശ്രമങ്ങൾ പുരോഗമിക്കുന്നു. വിഷയത്തിൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലാണ് നിർണായകമായത്. അതേ അബൂബക്കറിനെയാണ് ഇപ്പോൾ പലരും കുറ്റപ്പെടുത്തുന്നത്. അതും മറുവശത്താണ്.
കാന്തപുരത്തിന്റെ ഇടപെടലിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ നീക്കം തന്നെയാണ് ചർച്ചകൾ. ഈ ചർച്ചകളെല്ലാം അനുകൂലമായാണ് നീങ്ങുന്നത് എന്നാണ് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറയുന്നത്. നിർണായക ചർച്ച ഇന്ന് തുടരുകയാണ്. ഇന്ന് 12:30 കൂടി കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി നിർണായക ചർച്ച നടക്കും. യമനിലെ പ്രമുഖ സൂഫി വര്യൻ ഷെയ്ഖ് ഹബീബ ഉമറിന്റെ നേതൃത്വത്തിൽ കൊല്ലപ്പെട്ട തലാലിന്റെ അടുത്ത ബന്ധുക്കളുമായി ചർച്ച നടത്തും. തലാലിന്റെ നാടായ ദമാറയിലാണ് ചർച്ച നടക്കുന്നത്. കുടുംബത്തെ അനുനയിപ്പിക്കുന്നതോടൊപ്പം തന്നെ യമൻ അറ്റോർണി ജനറലുമായി കൂടിക്കാഴ്ച നടത്തി നാളെ നടത്താൻ നിശ്ചയിച്ച ശിക്ഷാ നടപടി ഒഴിവാക്കി കിട്ടുന്നതിനുള്ള അടിയന്തര ഇടപെടലിനാണ് ഇപ്പോൾ ശ്രമങ്ങൾ നടക്കുന്നത് എന്ന് കാന്തപുരത്തിന്റെ ഓഫീസ് തന്നെ വ്യക്തമാക്കി. കുടുംബങ്ങൾക്ക് പുറമെ ഗോത്രങ്ങൾക്കിടയിലും ധമാർ പ്രദേശവാസികൾക്കിടയിലും വൈകാരിക പ്രശ്നമായ ഒരു കൊലപാതകം കൂടിയാണ് തലാലിന്റേത്. അതുകൊണ്ടാണ് ഇത്രയും കാലം ആർക്കും തന്നെ കുടുംബവുമായി ബന്ധപ്പെടാൻ കഴിയാതിരുന്നതും. കാന്തപുരത്തിന്റെ ഇടപെടലോടുകൂടിയാണ് കുടുംബവുമായുള്ള ആശയവിനിമയം സാധ്യമായത്. പ്രമുഖ പണ്ഡിതനും സൂഫിയുമായ ഈ ഷൈഖ് ഹബീബ് ഉമർ ബിൻ ഹഫീൽ വഴിയുള്ള ഇടപെടലാണ് കുടുംബത്തിനെ പുനരാലോചനയിലേക്ക് സമ്മതിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നും കുടുംബം മാനിക്കുകയാണ് എന്നും പറയുന്നു. ഇന്നത്തെ ചർച്ചയിൽ ബ്ലഡ് മണി സ്വീകരിക്കുന്ന കാര്യത്തിലും ഒരു അന്തിമ തീരുമാനം ഉണ്ടാകാനുള്ള ശ്രമത്തിലാണ്. 2017 ജൂലൈ 25-ന് യമനിൽ നഴ്സായി ജോലി ചെയ്തതിനിടയിലെ സ്വന്തമായി ക്ലിനിക് തുടങ്ങാൻ സഹായം വാഗ്ദാനവുമായി വന്ന യമൻ പൗരൻ തലാൽ അബ്ദുമഹദിയാണ് നിമിഷപ്രിയ കൊലപ്പെടുത്തിയത്. നിമിഷപ്രിയയുടെ പാസ്പോർട്ട് പിടിച്ചെടുത്ത് നടത്തിയ ക്രൂര പീഡനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നായിരുന്നു നിമിഷ പറഞ്ഞത്. തലാലിന് അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചാണ് കൊലപാതകം നടത്തിയത്. തുടർന്ന് മൃതദേഹം വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിക്കുകയായിരുന്നു. തലാലിന്റെ മൃതദേഹം ഇവരുടെ ക്ലിനിക്കിൽ നിന്നും ലഭിച്ചതോടുകൂടി കൊലക്കുറ്റം ചുമത്തി വിചാരണ ചെയ്യുകയായിരുന്നു. യമനിലെ വിചാരണ കോടതി യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്താൻ നിമിഷപ്രിയയ്ക്ക് കഴിയാത്തതിനാൽ തന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചു. യമൻ വനിതയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും വിധിച്ചിരുന്നു. യമൻ സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചുവെങ്കിലും കോടതി അപ്പീൽ തള്ളി. കൊല്ലപ്പെട്ട വ്യക്തിയുടെ അവകാശികൾ മാപ്പ് നൽകിയാൽ മാത്രമേ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ നിമിഷപ്രിയയ്ക്ക് കഴിയുകയും ഉള്ളൂ.